Hello, good morning. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് റീൽസൊക്കെ കണ്ട് അങ്ങ് ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാനിന്നൊരു ഡേ ഇൻ my life എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പകുതി ഹാഫ് ഡേ ഇൻ my ലൈഫേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ആദ്യം തന്നെ ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വേണം. കാരണം ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി. ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്ന ആളും സ്പെഷ്യലാണ്, കാരണം ഞാനാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നമുക്ക് പ്രത്യേകം റെസിപ്പികളോ അങ്ങനെ അളവുകളൊന്നുമില്ല, ഇഷ്ടമുള്ളതൊക്കെ വാരിയിട്ടൊരു ചിക്കൻ കറി, അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇട്ടില്ലെന്ന്. പിന്നെ അതിന് ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, ലാസ്റ്റ് കുറച്ചങ്ങ് ഇട്ടു. ഇട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ ഇട്ടാലും ഒരേ ടേസ്റ്റ് തന്നെ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, സാന്ദ്ര ഉണ്ടായിരുന്നു, ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിരുന്നു. പക്ഷെ ഞാനാണ് കേട്ടോ ചിക്കൻ കറി വെച്ചത്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുക, ഞങ്ങളതിനെ നോക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് തുണിയൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ. അങ്ങനെ തുണിയൊക്കെ കഴുകാമെന്ന് തീരുമാനിച്ചത് തന്നെ അഞ്ചര ആയപ്പോഴാണ്. പിന്നെ തുണിയൊക്കെ കഴുകി കഴുകുന്നതിനിടയ്ക്ക് അമ്മ വന്നു. അമ്മയടുത്ത് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കത്തില്ലല്ലോ, നമുക്ക് കുറേ തുണി കഴുകാനുണ്ട്. അങ്ങനെ തുണിയൊക്കെ കഴുകി കഴിയാറായപ്പോഴത്തേക്കും അമ്മ പൂ പറിക്കാൻ വന്നു. പിന്നെ കുറച്ച് നേരം അമ്മയടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ അമ്മയും കൂടെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ക്ഷണിച്ചു. ഞാൻ പൂ പറിക്കുന്നതായിട്ട് അഭിനയിക്കാൻ പറഞ്ഞു. പക്ഷെ അമ്മ നന്നായിട്ട് അഭിനയിച്ചു അത്. അങ്ങനെ അമ്മ പൂ പറിക്കുമ്പോൾ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അങ്ങനെ അപ്പോഴത്തേക്കും എൻ്റെ തുണി കഴുകി ഏകദേശം കഴിയാറായിരുന്നു. പിന്നെ തുണി അപ്പോഴത്തേക്കും നല്ല മഴ വന്നു കേട്ടോ. അപ്പം മഴ വന്നുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഓർത്തു വൈറ്റ് ഡ്രസ്സൊക്കെ അങ്ങ് വിരിച്ചിടാന്ന്. അങ്ങനെ ഡ്രസ്സൊക്കെ വിരിച്ചിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആയായിരുന്നു. അപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച്. എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ വീടൊക്കെ ക്ലീൻ ആക്കിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ക്ഷീണിച്ചു. അമ്മയാണെങ്കിൽ വിളക്ക് കത്തിക്കാൻ ഒരുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്ഷീണിച്ചതിൻ്റെ വീഡിയോകൾ എടുത്തു. എന്നിട്ട് ഞാൻ ഇനിയും കുളിക്കാൻ പോവാണ്. കുളിക്കാൻ പോകുമ്പോൾ ഇനി ഏത് ഡ്രസ്സ് ഇടണമെന്ന് സെലക്ട് ചെയ്യുന്നതാണ് നിങ്ങളീ കാണുന്നത്.
ആദ്യം ഒരു ഡ്രസ്സ് എടുത്തു, അതെനിക്കിഷ്ടമായില്ല. പിന്നെ ഒരു ഡ്രസ്സ് എടുത്തു, അത് എനിക്കിഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് പ്രകടനങ്ങളാണ്. ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ നോക്കും, ഈ ഡ്രസ്സാണോ ഈ ഡ്രസ്സാണോ ഇടുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് നമ്മളിനി കുളിക്കാൻ പോവാണ്. അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, എന്താണെന്ന് ഓർമ്മയില്ല, ഓർക്കുമ്പോൾ പറയാട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കുളിക്കാൻ പോയി. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നെ പ്രാർത്ഥിച്ചു. കുറച്ച് നേരം നമുക്ക് പ്രാർത്ഥിക്കണമല്ലോ, സന്ധ്യയായ കുറച്ച് നേരം പിള്ളേർ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥനയൊക്കെ ഏകദേശം കഴിയാറായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം നല്ല മൂടോടെ ഇരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓർത്തത്, ഞങ്ങൾ രാവിലെ കടയിൽ പോയപ്പോഴത്തേക്കും കുറച്ച് ഏത്തക്കയൊക്കെ വാങ്ങിച്ചായിരുന്നു, കുറച്ച് ഷെയ്ക്കൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നാൽ പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കുക കേട്ടോ, എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല. ആദ്യം തന്നെ ഏത്തക്ക ഇട്ടു, അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുവാണേ. എങ്ങനെ വരുമെന്നുള്ള ആകാംക്ഷ മുഖത്ത്, ഇതെങ്ങനെ ആകുമെന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ഏകദേശം നമുക്ക് ഷേക്കൊക്കെ ആകുമെന്ന് തോന്നുന്നു ആദ്യത്തെ ഒരു പ്രോസസ്സ് കണ്ടിട്ട്. അങ്ങനെ ആദ്യമേ തന്നെ ഏത്തപ്പഴം ഇങ്ങനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കിയപ്പം ആ കുഴപ്പമില്ല, കൊള്ളാം, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിച്ച് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു. ടി വിയിൽ കുറച്ച് പ്രോഗ്രാമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ കാപ്പിയൊക്കെ ഇട്ട് കാപ്പിയും പിന്നെ കുറച്ച് കഴിക്കാനൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്ന് ടി വി കണ്ടു. ആ എൻ്റെ എൻ്റെ മുഖത്ത് കാണുന്ന എക്സ്പ്രഷൻ ആ കഴിക്കുന്ന സാധനത്തിൻ്റെ കട്ടി കൊണ്ട് കാണുന്ന എക്സ്പ്രഷനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ടി വി കണ്ട് അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഓഫാണെങ്കിലും നമ്മളിങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യണമല്ലോ. ടി വിക്കകത്ത് മുഴുകിയിരിക്കുക ഞങ്ങൾ. അതിന് മുമ്പേ ഞങ്ങൾ രാവിലെയൊക്കെ ചിക്കൻ മേടിക്കാനൊക്കെ പോയി. പക്ഷെ അതൊന്നും ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങളതൊരു ഞങ്ങ ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു എവിടാ ചിക്കൻ കട എന്നൊന്നും. ഞങ്ങളതൊക്കെ തപ്പി പിടിച്ച് ഏകദേശം ഒന്നരയായി ചിക്കനും കൊണ്ട് വന്നപ്പം. പിന്നെ ഒരു ഒന്നേ മുക്കാൽ തൊട്ട് ചിക്കൻ കറി ഉണ്ടാക്കി മൂന്നര ആയപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കി തീർത്തു. അങ്ങനെ പിന്നെ കുറച്ച് നേരം വെളിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ലൈറ്റൊക്കെ നോക്കി പണ്ടത്തെ കോളേജിലെ കഥയൊക്കെ പറഞ്ഞ് കാപ്പിയും കുടിച്ച് കുറേ നേരം എന്തൊക്കെയോ പറഞ്ഞ് ദൂരെ നോക്കിയിരുന്നു. മൊത്തം ലൈറ്റ് ഓണാക്കിയിട്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഒരു ദിവസം. ഓഫ് ദിവസങ്ങൾ എൻ്റെ മിക്കവാറും ദിവസങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി ഞങ്ങൾ കുറച്ച് നേരം കഥയൊക്കെ പറയട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.